Flag parade! On parade! Parade will national salute! Parade! Salute!
Jana Gana Mana अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
ഉത്തരവാദിത്വ ബോധമുള്ള സേവന സന്നദ്ധരായ നിയമത്തെ അനുസരിക്കുന്ന അച്ചടക്കവും ബഹുമാനവുമുള്ള ഒരു പുതുതലമുറയാകുവാൻ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും തയ്യാറായിരിക്കുന്ന കേഡറ്റ്സിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നതിനായി ADNO ബഹുമാന്യനായ മുഹമ്മദ് അഷറഫ് സാറിനെ ആദരപൂർവ്വം ഡൈസിലേക്ക് ക്ഷണിക്കുകയാണ്.
Oath taking ceremony begins.
ഞാൻ ഉത്തരവാദിത്ത ബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
രാജ്യത്തിന്റെയും സ്കൂളിന്റെയും SPCയുടെയും ഔദ്യോഗിക പതാകകൾ ആദരപൂർവ്വം വഹിച്ചുകൊണ്ട് ഗ്രൗണ്ടിൽ സന്നിഹിതരായിരിക്കുന്ന ജൂനിയർ കേഡറ്റ്സ് ഉറച്ച കാൽവെപ്പോടെ മാർച്ച് ചെയ്ത് പരേഡിൽ നിന്നും വിരമിക്കുന്ന ചടങ്ങ് നടക്കുന്നു.
Flag parade! March out!
ഒരു കാര്യം അനേകം പേർ ചേർന്ന് ചെയ്താൽ മഹത്തായ ഐക്യബോധമുണ്ടാകും. അസംഖ്യം പേർ ഒരുമിച്ചാൽ അവരുടെ മാനസികവും കായികവുമായ കാര്യങ്ങളിൽ ഏകത വന്നു ചേരും. പല മനസ്സും പല ശരീരങ്ങളും ഒന്നു ചേർന്ന് ഒരു വലിയ മനസ്സും ശരീരവുമായി ഉറച്ച കാൽവയ്പോടെ ക്വിക്ക് മാർച്ച് ചെയ്ത് ഏറെ ആദരവോടെയും വിനയത്തോടെയും വിശിഷ്ടാതിഥിക്ക് പരേഡിന്റെ അഭിവാദ്യം അർപ്പിക്കുന്ന പാസിംഗ് ഔട്ട് പരേഡിലെ ഏറ്റവും പരമപ്രധാനമായ മാർച്ച് പാസ്റ്റും അഭിവാദ്യവും ഗ്രൗണ്ടിൽ ആരംഭിക്കുകയായി. പരേഡിന്റെ അഭിവാദ്യം സ്വീകരിക്കുന്നതിന് വിശിഷ്ടാതിഥിയും ആദരണീയനായ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷനുമായ ശ്രീ KG Radhakrishnan അവറുകളെ ഡയസിലേക്ക് ഏറെ സന്തോഷത്തോടെ ക്ഷണിക്കുകയാണ്.
Parade! Move to the right in column of threes. Parade! Right turn! Parade will march towards in column of route. Number 1 platoon. Leading. Number 1 platoon. Three square left. Quick march.
Class മുറികളിലെ പഠന പ്രവർത്തനങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് പാഠ്യപാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളോടൊപ്പം അച്ചടക്കവും പൗരബോധവും സേവന തൽപരതയുമുള്ള തലമുറകളാകുവാൻ ഇൻസ്ട്രക്ടർമാരുടെ പരിശീലനങ്ങളും ഇൻഡോർ ക്ലാസുകളും ക്യാമ്പുകളും എല്ലാം തങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള അവസരമാക്കി മാറ്റി ഉറച്ച കാൽവെപ്പോടെ ആത്മാഭിമാനത്തോടെ കേരള പോലീസിന്റെ ആത്മാഭിമാന പദ്ധതിയായ SPCയുടെ 41 കേഡറ്റ്സുകൾ ക്വിക്ക് മാർച്ച് ചെയ്തു വരുന്ന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഇൻ കമാൻഡർ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുമായ അൽന ജോസും നേതൃത്വം നൽകുന്ന ഈ മാർച്ച് പാസ്റ്റിൽ തന്റെ പ്ലറ്റൂണിലെ കേഡറ്റ്സിന്റെ ഓരോ ചുവടുവയ്പിലും ശ്രദ്ധിച്ച് ചുവടുകൾ പിഴയ്ക്കാതെ മാർച്ച് ചെയ്തു വരുന്ന പ്ലറ്റൂൺ കമാൻഡർ ശ്രീദത്ത് എം രാജേഷ് നയിക്കുന്ന ഒന്നാം നമ്പർ പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് ആദരവോടെ അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. നിറഞ്ഞ മനസ്സോടെ നല്ല കൈയടികളിലൂടെ നമുക്ക് പ്രോത്സാഹനമേകാം.
പശ്ചാത്തല സംഗീതത്തിന്റെ താളത്തിനൊപ്പം ഓരോ ചുവടുവയ്പും സമാന്തരമായി സമ്മേളിച്ച് കരുതലോടെ ദൃഢചിത്തരായി മാർച്ച് ചെയ്തു വരുന്ന പ്ലറ്റൂൺ കമാൻഡർ ഫിർദ്യ കരിദാസ് നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിക്ക് ആദരപൂർവ്വം അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്.
Parade will advance into the line. Parade! Left, take!
ഒരു സേനയുടെ എല്ലാ കെട്ടുറപ്പുകളും പ്രകടമാക്കുന്ന തികഞ്ഞ അച്ചടക്കത്തോടെയും ആദരവോടെയും നടക്കുന്ന വിവിധ ചടങ്ങുകളാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റിവ്യൂ ഓർഡറിലെ ക്വിക്ക് മാർച്ച് ചെയ്ത് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. Review order march.
Parade will advance in review order. By the center. Quick march. Parade will continue. Parade! Salute!
Parade! Salute! Ease!
2 വർഷക്കാലമായി ഈ കൗമാരപ്രായത്തിലും ഏറെ ത്യാഗം സഹിച്ച് പരിശീലനങ്ങളും ക്ലാസുകളും അഭ്യസിച്ച് ഏറെ അച്ചടക്കത്തോടെയും കൃത്യനിഷ്ഠയോടെയും പരേഡിൽ പങ്കെടുത്ത എല്ലാ കേഡറ്റ്സിനും വേണ്ടി പരേഡ് കമാൻഡർക്കും പ്ലറ്റൂൺ കമാൻഡർക്കുമുള്ള സമ്മാനദാന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. പഠനത്തോടൊപ്പം മാതൃകാ കേഡറ്റായി 2 വർഷം പരിശീലനങ്ങളിലും ക്യാമ്പുകളിലും ഇതര പ്രവർത്തനങ്ങളിലും പങ്കെടുത്ത SPCയുടെ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് മാതൃകയായി പ്രവർത്തിച്ച 9ാം ക്ലാസ് വിദ്യാർത്ഥിയും നല്ല പടംവരക്കാരനും കൂടിയായ ഡയോൺ ബെന്നിയെ overall performance in indoor and outdoor trophy വിശിഷ്ടാതിഥിയിൽ നിന്നും സ്വീകരിക്കുന്നതിന് ക്ഷണിക്കുന്നു.
Number 1 platoon! Attention!
ഏറ്റെടുക്കുന്ന ജോലികൾ കൃത്യതയോടെ ആത്മാർത്ഥതയോടെ ചെയ്ത് ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ക്ലാസ്സുകളിലെല്ലാം അച്ചടക്കത്തോടെ കൂടെ നിന്ന് മറ്റുള്ളവർക്ക് കൈത്താങ്ങായി പ്രവർത്തിച്ചു വരുന്ന അഭിരാമി ബിജുവിനെ വിശിഷ്ടാതിഥിയിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കുന്നതിന് ക്ഷണിക്കുന്നു.
Number 2 platoon! Attention! Stand at ease!
കുറവുകളെ മെച്ചപ്പെടുത്തി സഹനതയോടെ കൂടെയുള്ള കേഡറ്റ്സിനെ ഒപ്പം
Attention!
Parade! Standard is.
Class മുറികളിലെ പഠന പ്രവർത്തനങ്ങൾ പോലെ ഗ്രൗണ്ടിലെ പ്രവർത്തനങ്ങൾ ക്ലാസ് മുറികളാക്കി നടത്തിവരുന്ന SPCയുടെ വിവിധ പരിശീലനങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച രണ്ടാം നമ്പർ പ്ലറ്റൂണിനെ നയിച്ച ഹൃദയ ഹരിദാസിനെ വിശിഷ്ടാതിഥിയിൽ നിന്നും സമ്മാനം സ്വീകരിക്കുന്നതിന് ക്ഷണിക്കുന്നു.
Parade! Attention! Parade! Standard is.
Outdoor പഠനത്തിന്റെ ഭാഗമായുള്ള പരിശീലനങ്ങളിലും ഈ പാസിംഗ് ഔട്ട് പരേഡിലും കൃത്യതയോടെയും സഹന മനോഭാവത്തോടെയും പങ്കെടുത്ത് കൃത്യമായ കമാൻഡുകൾ നൽകി പരേഡിനെ നയിച്ച മണ്ണത്തൂർ
Attention! Parade!
Stand at ease.
ചുവടുകൾ പിഴയ്ക്കാതെ, കമാൻഡുകൾ മറക്കാതെ തന്റേതായ ദൗത്യം കൃത്യതയോടെ ചെയ്ത് പരേഡിനെ നയിച്ച ഈ സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയും കിഴകൊമ്പ് തെക്കേ ഇരിപ്പിക്കൽ വീട്ടിൽ സിജുവിന്റെയും ജിബിയുടെയും പുത്രനും പരേഡ് കമാൻഡർ കൂടിയായ അഭിയാം ടി സിജുവിനെ ആദരണീയനായ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ ശ്രീ കെ ജി രാധാകൃഷ്ണൻ അവറുകളിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു.
Parade! Attention!
Parade! Stand at ease.
ശ്രദ്ധേയമായ വാക്കുകൾ കൊണ്ട് കേഡറ്റ്സിന് ഊർജ്ജസ്വലത പകരുവാനും കേഡറ്റ്സിന്റെ പരിശ്രമങ്ങൾക്ക് പിന്തുണ നൽകുവാനും നമ്മോടൊപ്പം ആയിരിക്കുന്ന വിശിഷ്ടാതിഥി.